ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള പ്രതിദിനാവലോകനം.
എല്ലാ വിഭാഗം പ്രേക്ഷകരെയും ഉൾക്കൊണ്ടും അവർക്ക് പരമാവധി അവസരമൊരുക്കിയും സംഘടിപ്പിക്കപ്പെടുന്ന കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഉദ്ഘാടന സമാപന ദിവസങ്ങളൊഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും നിശാഗന്ധിയും ടാഗോറും ഉൾപ്പെടെ പതിനാല് തിയേറ്ററുകളിലായി ആകെ അറുപത്തിയേഴ് സിനിമകളാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. ഒരു പ്രതിനിധിക്ക് ഒരു ദിവസം മൂന്ന് സിനിമകൾക്കുള്ള സീറ്റുകൾ മുൻകൂട്ടി റിസർവ് ചെയ്യാം. എഴുപത് ശതമാനം സീറ്റുകളാണ് ഇത്തരത്തിൽ റിസർവേഷൻ അനുവദിക്കുന്നത്. ബാക്കി മുപ്പത് ശതമാനം സീറ്റുകൾ വരി നിന്ന് കയറിക്കാണാൻ മാറ്റിയിടുന്നു. സിനിമകളുടെ ഷെഡ്യൂൾ പരിശോധിച്ച് കൃത്യമായി വിനിയോഗിക്കുന്നവർക്ക് ഒരു ദിവസം ആറ് സിനിമകൾ വരെ കാണാനുള്ള സൗകര്യം ലഭിക്കുമെന്നതാണ് I F F കെയുടെ പ്രത്യേകത. വൈകിട്ട് ആറു മണിക്ക് മാത്രം സ്ക്രീനിംഗ് ആരംഭിക്കുന്ന നിശാഗന്ധിയിൽ മൂന്ന് പ്രദർശനങ്ങളാണ് ഒരു ദിവസം. മറ്റ് തിയേറ്ററുകളിലെ പ്രദർശനങ്ങൾക്ക് ശേഷവും ഇവിടെ സിനിമയുണ്ടാകും. എല്ലാ ദിവസവും രാത്രി പത്ത് മുപ്പതിനുള്ള പ്രദർശനത്തിനും പന്ത്രണ്ട് മണിക്കുള്ള മിഡ് നൈറ്റ് ഷോയ്ക്കും നിശാഗന്ധിയിൽ അഭൂതപൂർവമായ തിരക്കാണ് എല്ലാ ദിവസവും. മേളയിൽ പ്രേക്ഷകരുടെ ആവേശം വിദേശത്ത് നിന്നെത്തുന്ന ചലച്ചിത്ര പ്രവർത്തകരെയും ആവേശത്തിലാഴ്ത്തുന്നുണ്ട്. മത്സര വിഭാഗത്തിലുള്ള അണ്ടർഗ്രൗണ്ട് ഓറഞ്ച് എന്ന സിനിമയുടെ സംവിധായകൻ മൈക്കിൾ ടേലർ ജാക്സൺ ആകാശവാണിയോട്.
Namaskaram, Akashvani. Actually, I've been to twenty-five festivals. This is um, very unique place in Kerala where there is colorful people, generous people, very kind people, and the fact that they are uh, people who are passionate about movies, who can um, watch unique films in other languages with subtitles. There's a high intellectual uh, culture in Kerala that I see. My film is about uh, a militant group who gets involved in kidnapping the U S ambassador in Argentina. And they're also a theater group. So it deals with the unification of theater and politics.
ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ പ്രദർശിപ്പിക്കപ്പെട്ട സിനിമകളിൽ നിന്ന് മികച്ച അഭിപ്രായം നേടിയവ തെരഞ്ഞുപിടിച്ച് സിനിമ കാണലിന്റെ ആവേശത്തിലേക്ക് പ്രേക്ഷകർ മുഴുകിത്തുടങ്ങുന്നത് തിങ്കളാഴ്ചയാണ്. പെരുമാൾ മുരുകൻ രചന നിർവഹിച്ച് വിപിൻ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത തമിഴ് സിനിമ അങ്കമ്മാൾ, ഏറെ പ്രേക്ഷക പ്രീതി നേടിയ നീക്യാപ്പ്, കാനിൽ പാംഡിയോർ കരസ്ഥമാക്കിയ അനോറ, പരീക്ഷണ സിനിമകളായ the Hyperboreans, an Oscillating Shadow, ഗോവയിൽ സുവർണ ചകോരം നേടിയ Toxic, the Substance, Baghdad Messi, Seven Samurai തുടങ്ങിയ സിനിമകളുടെയെല്ലാം മേളയിലെ രണ്ടാമത്തെ പ്രദർശനത്തിന് ഇന്നലെ നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. മലയാള സിനിമകളായ വിക്ടോറിയ, മുഖക്കണ്ണാടി, വെളിച്ചം തേടി, അപ്പുറം തുടങ്ങിയ സിനിമകൾക്കും തിരക്കിന് ഒട്ടും കുറവുണ്ടായില്ല.
ഒരു ബ്യൂട്ടി പാർലറിൽ നടക്കുന്ന സിനിമയാണ് വിക്ടോറിയ മുഴുവനായും.
വിക്ടോറിയയുടെ സംവിധായികയും മുംബൈ I I ടിയിലെ ഗവേഷക വിദ്യാർത്ഥിനിയുമായ ശിവരഞ്ജിനി.
വിക്ടോറിയ എന്ന പ്രധാന കഥാപാത്രത്തിന്റെ ഒരു ദിവസത്തെ മാനസിക നില, അവർ ട്രാവൽ ചെയ്യുന്ന ഒരു ഇമോഷണൽ ജേണിയാണ് സിനിമയിലൂടെ കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒരുപാട് പുതുമുഖങ്ങളാണ് ഈ സിനിമയിലുള്ളത്. സ്ത്രീകൾ മാത്രമേ ഉള്ളൂ സിനിമയിൽ, പുരുഷന്മാരില്ല. അതാണ് വേറൊരു കാര്യം. പുരുഷന്മാർ ശബ്ദങ്ങൾ ശബ്ദം മാത്രമായിട്ടാണ് അവരുടെ പ്രസൻസ്. അപ്പം അതൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും ആളുകൾക്കെന്ന് വിചാരിക്കുന്നു. നമുക്ക് സിനിമയുടെ ഒരു ചെറിയ റിലീസ് ഉണ്ടാവും. അടുത്ത വർഷമായിരിക്കും സിനിമയുടെ റിലീസ്. കേരളത്തിലെ തിയേറ്ററുകളിൽ ഉണ്ടാവും.
ആദ്യ പ്രദർശനം നടന്ന Young Hearts, Holy Cow, The Divorce തുടങ്ങിയ സിനിമകൾക്കും ഇന്നലെ പ്രേക്ഷകർ ഇരച്ചുകയറി. ആദ്യ പ്രദർശനത്തിൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ Young Hearts, Rhythm of Dammam, The Divorce, Anora, The Witness, Human Animal, Linda, The Room Next Door, Black Dog, Lovable തുടങ്ങിയ സിനിമകളുടെ രണ്ടാമത്തെ പ്രദർശനം ഇന്ന് നടക്കും. ലോക സിനിമ വിഭാഗത്തിലെ കോൺക്ലേവ്, ഫീമെയിൽ ഗേസ് വിഭാഗത്തിലെ മൂൺ തുടങ്ങിയ സിനിമകളുടെ ആദ്യ പ്രദർശനവും ഇന്നാണ്. A Pan Indian Story, Feminichi Fathima, Path, Mayunnu Maari Varayunnu Nishwasangalil തുടങ്ങിയ മലയാള സിനിമകളുടെ രണ്ടാം പ്രദർശനവും ഇന്നാണ്.
ഇതൊരു ക്രൗഡ് ഫണ്ടഡ് ആയിട്ടുള്ള ഒരു ലോ ബഡ്ജറ്റ് സിനിമയാണ്.
മാറുന്നു മാറി വരയുന്നു നിശ്വാസങ്ങളിൽ എന്ന സിനിമയുടെ സംവിധായകൻ ഡോക്ടർ അഭിലാഷ് ബാബു.
രണ്ടര ലക്ഷം രൂപയിൽ കംപ്ലീറ്റ് ചെയ്ത പതിമൂന്ന് മണിക്കൂറുകൾ കൊണ്ട് ഷൂട്ടിങ് കംപ്ലീറ്റ് ആക്കിയ ഒരു സിനിമയാണ്. ആ ഒരു സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. കാര്യം വെച്ചാൽ ഇതൊരു സാധാരണ കണ്ടുവരുന്ന ഒരു ജോണറിലുള്ള ഒരു സിനിമയല്ല. ഒരു കഥാചിത്രം എന്നൊക്കെ പറയുന്ന സ്റ്റോറി ടെല്ലിംഗ് കണ്ട് ശീലിച്ച ഒരു രീതിയിലല്ല ഞങ്ങളതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ ബഡ്ജറ്റാണ്. ഒരു ഡ്രാമ ജോണറിലാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരുന്നെങ്കിൽ പോലും അതിൻ്റെ ഒരു കോസ്റ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ബഡ്ജറ്റ് കൂടുതലാകും, പിന്നെ അതിൻ്റെ ഷെഡ്യൂളുകൾ സങ്കീർണമാകും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്ന്, അതുമാത്രമല്ല കഴിഞ്ഞ വർഷം ഞാനൊരു സിനിമ കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. അപ്പോൾ ഒരു ബാക്ക് ടു ബാക്ക് രണ്ട് സിനിമകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നെ കരുതി എക്സ്പെരിമെൻ്റൽ രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ അത് ഒരു ഒരു മോക്യുമെൻ്ററി എന്ന് പറയാവുന്ന ഒരു വിഭാഗത്തിലാണ്, ഒരു ഡോക്യുമെൻ്ററിയുടെ സ്റ്റൈലാണത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് അത്തരത്തിലുള്ള മലയാളത്തിലെ പരീക്ഷണ ചിത്രങ്ങൾ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കണ്ട് ശീലിച്ചതും വളരെ കുറവായിട്ട് എനിക്ക് തോന്നുന്നു. സിനിമ ത്രൂ ഔട്ട് കണ്ട ആൾക്കാരിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസാണ് ഉണ്ടായിട്ടുള്ളത്.
നിള തിയേറ്ററിൽ നടന്ന അരവിന്ദൻ സ്മാരക പ്രഭാഷണവും കാണികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ഫ്രഞ്ച് സംഗീത സംവിധായികയും നിർമ്മാതാവുമായ ബിയാട്രിസ് തിരിയറ്റാണ് ഈ വർഷത്തെ അരവിന്ദൻ സ്മാരക പ്രഭാഷണം നടത്തിയത്.
The music gives us a view of a story. Sometimes beautiful themes, sometimes beautiful vibration, but also a view. And that's a composer view. I was never disappointed uh, by producers. They, they helped me ever and ever. They help us, they help the, the, the film, uh, and they help beauty.
ഈ വർഷത്തെ ചലച്ചിത്രോത്സവത്തിൽ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ അർമേനിയയിൽ നിന്നുള്ള സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. അർമേനിയൻ സിനിമയുടെ നൂറ് വർഷങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പാനൽ ചർച്ച ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നിള തിയേറ്ററിൽ നടക്കും.
ഈ നമ്മുടെ പ്രിന്റ് മീഡിയയിൽ വരുന്ന ഇവരൊക്കെ ചെയ്യുന്ന റിവ്യൂവിങ്ങിനെ പറ്റി എനിക്ക് പറയാനുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചല്ല എനിക്ക് ആദ്യം പറയാനുള്ളത്.
നവകാല സിനിമയും നവകാല നിരൂപണവും എന്ന വിഷയത്തിൽ നടന്ന ഓപ്പൺ ഫോറത്തിൽ സംവിധായകൻ വി സി അഭിലാഷ്.
ഈ നവകാലത്തെ റിവ്യൂ എന്ന് പറയുമ്പോൾ ഇത് പറയണമല്ലോ, യൂട്യൂബ് വിഷ്വൽ റിവ്യൂ. ഇവിടെ ആഘോഷിക്കുന്ന ഒരു താര നിരൂപകൻ എൻ്റെ പടത്തിന് സബാഷ് അഭിലാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പനയിലെ കൊടുത്ത് വീട്ടിലിടുകയും അത് ഒരുപാട് പേര് എനിക്ക് അയക്കും, ഞാൻ സന്തോഷിച്ചു. പക്ഷെ അതിൻ്റെ താഴെ തുടർച്ചയായിട്ട് പത്ത് മുന്നൂറ്റമ്പത് കമന്റ്സ്, കൂറപ്പടം, തൊട്ടിപ്പടം, പോയി സീതാരാമൻ കാണും, ഇങ്ങനെയായിരുന്നു. അപ്പൊ ഇത് ഒരേപോലെ ഇങ്ങനെ ആവർത്തിക്കുകയുണ്ടായി. ഈ വിഷ്വൽ ഇന്റർവ്യൂ, വിഷ്വൽ റിവ്യൂസ് ഉണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച്, അത് ശരിയായ റിവ്യൂസ് അല്ല വന്നുകൊണ്ടിരിക്കുന്നത്, അതിന് പല ഉദ്ദേശങ്ങളുണ്ടെന്നും ഒരു സിനിമയെ കയറിപ്പോയാൽ മറ്റേ ഞണ്ടിൻ്റെ പരിപാടി പോലും അതിനെ താഴ്ത്തിയിടാനായിട്ടുള്ള ശ്രമങ്ങളും ഉണ്ടാകും എന്ന ബോധ്യം ഇപ്പൊ എനിക്കുണ്ട്.
പതിനയ്യായിരത്തിലേറെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന രാജ്യാന്തര ചലച്ചിത്രോത്സവം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് സംഘടിപ്പിക്കുന്നത്. ഏറ്റവുമധികം പ്രതിനിധികൾ സംഗമിക്കുന്ന ടാഗോർ തിയേറ്ററും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ശുചീകരണ തൊഴിലാളികളെയും മറ്റും നിയോഗിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ജാഗരൂകരായി പ്രവർത്തിക്കുന്ന ശുചീകരണ തൊഴിലാളികളെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഇന്നലെ അഭിനന്ദിച്ചു.
നമ്മൾ എത്രയൊക്കെ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കണമെന്ന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടും പലപ്പോഴും അത് അത്രയൊന്നും അങ്ങോട്ട് പാലിക്കപ്പെടാതെ പോകുന്നൊരവസ്ഥയുണ്ട്. മാലിന്യപൂരിതമാക്കുമ്പോൾ വളരെ നിസ്വാർത്ഥമായി അവർ രാവിലെ തന്നെ അവരുടെ ഇത് ആരംഭിക്കുന്നു. അത് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ടോയ്ലറ്റുകളുടെ കാര്യത്തിലൊക്കെ അവരുടെ വലിയ ശ്രദ്ധ ആ കാര്യത്തിലുണ്ട്. അപ്പോൾ അവർ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി തന്നെയാണ് ഞാനത് ഇന്നിപ്പോൾ ആദ്യമായിട്ട് കാര്യം.
ലോകമാസകലം നേരിടുന്ന ഒരു പ്രശ്നമാണ് മാലിന്യ പ്രശ്നം.
Thiruvananthapuram ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സുജ,
ഇത് കേരളം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് വിദേശത്തുനിന്ന് വരുന്ന ഡെലിഗേറ്റ്സ് പോലും മനസ്സിലാക്കാൻ തരത്തിലാണ് ഈ സ്റ്റാൾ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റാളിന് നമ്മൾ ഒരു ഫിലിമിൻ്റേതായ ഒരു ഔട്ട്ലുക്ക് കൊടുത്തിട്ടുണ്ട്, ആൾക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്.
ടാഗോർ തിയേറ്റർ കോംപ്ലക്സിലെ ശുചീകരണ തൊഴിലാളി ലേഖ.
ഫിലിം ഫെസ്റ്റിവലോടനുബന്ധിച്ചുള്ള പരിപാടിക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരുന്നാലും പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെ ഉള്ള വേസ്റ്റുകൾ കളക്ട് ചെയ്യാനായിട്ട് ഞങ്ങളിവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് തോന്നാറുന്നത് ചിലർ കഴിച്ചിട്ട് അതോടെ കൊണ്ടങ്ങനെ വേസ്റ്റ് ആ പേപ്പറുകൾ കറിക്കവറെല്ലാം കൂടെ ചുറ്റി അങ്ങ് കൊണ്ടിടുന്നൊരു അനുഭവമുണ്ട്. അതാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്.
പല തിയേറ്ററുകളും ഭിന്നശേഷിക്കാർക്ക് അപ്രാപ്യമാണെങ്കിലും ഈ ചലച്ചിത്രമേള ആ പരിമിതിയെ പരമാവധി മറികടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയാണ് ഈ I F F കെയും മുന്നോട്ടു പോകുന്നത്.
സിനിമ ഇവിടെ കാണുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ സാമാന്യം കഴിഞ്ഞ വർഷങ്ങളെക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ടുണ്ട്.
ടാഗോർ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിറങ്ങിയ ഗിരീഷ് കുമാർ.
ഞങ്ങൾക്കിവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് വീൽ ചെയർ കൊണ്ട് അതിനകത്ത് കയറാനും പ്രത്യേകം ക്യൂയൊന്നും ഇല്ലാതെ തന്നെ ഇരിക്കുവാനുള്ള സൗകര്യമുണ്ട്.
ഇത്തരത്തിലൊരു മേള സംഘടിപ്പിക്കപ്പെടുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ഉൾക്കൊള്ളിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ കേൾവിശേഷിയില്ലാത്തവർക്കായി ആംഗ്യഭാഷാ വിദഗ്ധരുടെ സഹായത്തോടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഉൾപ്പെടെ പരിഭാഷപ്പെടുത്തിയിരുന്നു. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ളവരെ ഒരുമിപ്പിച്ചും ഉൾക്കൊള്ളിച്ചും കേരളത്തിന്റെ ഏറ്റവും വലിയ രാജ്യാന്തര സാംസ്കാരികോത്സവമായി I F F K അനുദിനം വളരുകയാണ്.
നിങ്ങൾ കേട്ടത് ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള പ്രതിദിനാവലോകനം.